ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ അനുഭവിക്കുന്നത് ഒരു 30-35 വയസ്സുള്ള സ്ത്രീകളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് കണ്ടുവരും കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു പ്രായത്തുമ്പെന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്സുകളൊക്കെ വിട്ടുപോകും. പിന്നെ ആ ചെറിയ പ്രായത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും എല്ലാവരുടെ അടുത്ത് തുറന്നു പറയാനും സംസാരിക്കാനും ഒക്കെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിലെത്തിപ്പെട്ടാൽ നമ്മുടെ വീട്ടുകാരെ വിളിച്ച് പോലും നമുക്ക് അത്ര കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് ഒരു എന്താ പറയുക, ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത് മുഴുവനും അംഗീകരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അതേ അർത്ഥത്തിൽ എടുക്കാനോ ചിലപ്പോൾ നമ്മളെ ഹസ്ബൻഡോ ആരും നമ്മുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഹസ്ബൻഡ് വീട്ടുകാർ എപ്പോഴും സ്വന്തം വീട്ടുകാരെ പോലെ അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് അധികം ഒറ്റപ്പെട്ടു പോകുന്ന കുറേ അമ്മമാരുണ്ട്. ഇപ്പം മക്കളൊക്കെ ഒരു ലെവലെത്തി കഴിഞ്ഞാൽ അവർ അവരുടെ ഫ്രണ്ട്സ് അവരാ ലോകത്തിലേക്ക് അവർ പോയിട്ടുണ്ടാവും. ഹസ്ബൻഡാണെങ്കിലും നമ്മൾ ലേഡീസിനെ സാധാരണ മറ്റേ എന്താ പറയുക, ലേഡീസിനെ ഫ്രണ്ട്സിനെ നഷ്ടപ്പെടുന്ന പോലെ അല്ലെങ്കിൽ മിസ് ചെയ്യേണ്ടി വരുന്ന പോലെ ആണുങ്ങൾക്കധികം മിസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും ആ സമയത്ത്. നമുക്കൊന്ന് തുറന്ന് സംസാരിക്കാൻ ഒരാളില്ലാത്ത, ചിലപ്പം ഇപ്പൊക്കെ കുറേ ആൾക്കാർ വെച്ചാൽ ജോലിക്ക് പോകുന്നവരും അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കൊക്കെ അവിടെ ആരെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊന്നുമില്ലാത്ത ഇപ്പോഴും അധികം ആൾക്കാരായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ലാത്ത അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടിലെ ജോലി അല്ലെങ്കിൽ അത്രയൊക്കെ ഒരു കെയറിങ് കിട്ടാതെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആരോടും പറയാൻ പറ്റാതെ അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഫീലിങ്സ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും ഇപ്പോഴും. അപ്പോൾ അതുപോലുള്ള അമ്മമാർക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് സമയം അവർക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളത്. മക്കളാണെങ്കിലും നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിക്കോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കുറച്ച് സമയം അമ്മമാരുമായിട്ടും സംസാരിക്കുക. ചിലപ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറയാറുണ്ടല്ലോ, അപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും തിരക്കായിരുന്നു, അതുകൊണ്ട് മക്കൾ പിന്നെ അവർ തിരക്കിലേക്ക് പോയി എന്നൊക്കെ പറയല്ലോ. ചിലപ്പോൾ അമ്മ ആ സമയത്ത് അമ്മമാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ മക്കൾ വരുമ്പോൾ അത്ര കാര്യമായിട്ട് ചിലപ്പോൾ കേട്ടിരുന്നിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും അങ്ങനെ എന്താ പറയുക, കുറച്ച് ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. ഒന്ന് വയ്യാതെ കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം പറയാതെ എന്തേ കിടക്കുന്നു അല്ലെങ്കിൽ എന്ത് സുഖമല്ലേ എന്ന കാര്യങ്ങൾ കൂടി ഒന്ന് അന്വേഷിക്കാൻ നോക്കുക. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താണെന്നൊന്ന് ചോദിച്ചറിയാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. എപ്പോഴും അവരുണ്ടായിക്കൊള്ളണമെന്നില്ല. കുറച്ച് കാലങ്ങൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക്